ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ പറയിപെറ്റ പന്തിരുകുലം. ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ നാറാണത്ത് ഭ്രാന്തനാണ്. അപ്പോൾ കഥയിൽ ചോദ്യമില്ല. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. അപ്പം നാറാണത്ത് ഭ്രാന്തൻ്റെ ജനനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വരരുചിയുടെ കഥയുടെ തുടർക്കഥയാണ്. വരരുചി നാലാൺമക്കളുടെ അച്ഛനായി യുവത്വത്തിന് പോറലേൽപ്പിക്കാത്ത കാലഗതിക്കനുസൃതമായി പഞ്ചമി ഭർത്താവിനൊപ്പം ദിനരാത്രങ്ങൾ എണ്ണി മറിച്ചുകൊണ്ടേയിരുന്നു. മാച്ചാലും മായാത്ത ഓർമ്മകളുടെ ഉറവിടമായ ദാമ്പത്യം പ്രകൃതി നിയോഗമനുസരിച്ച് തളിരിട്ടു. വിലാസലോലയായ പ്രപഞ്ചത്തിൻ്റെ അജ്ഞാത രഹസ്യങ്ങളിൽ ഊളിയിട്ടിറങ്ങിയ വരരുചിയുടെ അതിസൂക്ഷ്മ ബുദ്ധി വരും വരായികകളെ മുൻകൂട്ടി പ്രവചിച്ചു. വരാനിരിക്കുന്ന അപകടം, വന്നു ചേരുന്ന ഭാഗ്യം, തെന്നിമാറുന്ന വിധിവിന്യാസം, ജനനത്തിൻ്റെ രഹസ്യം, രതിയുടെ ഭാവം, പ്രപഞ്ചത്തിലെ അത്ഭുത പ്രതിഭാസങ്ങൾ, സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളുടെ ചെയ്തികൾ, വരുംകാലത്തിൻ്റെ അപകടകരമായ ഘട്ടങ്ങൾ, എന്തിനേറെ വരരുചി ചുണ്ടനക്കിയാൽ പറയുന്നതൊക്കെ സത്യങ്ങളാണെന്ന് പഞ്ചമിക്കറിയാമായിരുന്നു. ഇന്നത്തെ പ്രവചനം എന്താണ് പണ്ഡിതരെ? എനിക്കറിയാൻ മോഹമുണ്ട്. പറയരുതോ ബ്രാഹ്മണ കാരണവരെ? പഞ്ചമി അല്പം ഫലിതം കലർത്തി ഭർത്താവിനോട് ചോദിച്ചു. സമശീതോഷ്ണ മേഖലകളിലെ സുഫല സന്ദേശം നാടിന് നൽകുന്ന തിരൂരിൻ്റെ തുടക്കം കുറിക്കുന്ന കുറ്റിക്കാടുകൾക്കരികിലുള്ള വട്ടപ്പാറയിൽ നിദ്രയ്ക്ക് ഒരുക്കം കൂട്ടുമ്പോൾ വരരുചി പഞ്ചമിയോട് പറഞ്ഞു: ഭൂകമ്പത്തിന് വഴി കാണുന്നു, ഭൂമിക്ക് ഭാരം കൂടുന്നു, ദുഷ്ടന്മാർ പെരുകുന്നു, കലികാല സംഭവൻ രോക്ഷം കൊണ്ടിരിക്കുന്നു, കൊടുങ്കാറ്റ് കുഴപ്പങ്ങൾ ഉണ്ടാക്കും, സമുദ്രം നാടിനെ വിഴുങ്ങും, പ്രളയക്കെടുതി വലുതാകും, മരണം ഏറെ കാണുന്നു. അപ്പോൾ ഈ ദുരന്തത്തിന് പരിഹാരമൊന്നുമില്ലേ? എല്ലാം വിധി നിശ്ചയമാണ്. എങ്കിലും പ്രാർത്ഥന കൊണ്ട് കാഠിന്യം കുറയ്ക്കാം. ഈ നാട്ടിലെ ജനങ്ങളെ വിളിച്ചുകൂട്ടി ഈശ്വര പ്രാർത്ഥന നടത്താൻ ഉപദേശിച്ചുകൂടെ? നമുക്കിതിന് കൽപ്പനയില്ല പഞ്ചമി. അവനവന് ചെയ്യാൻ പാടുള്ളതേ ചെയ്യാവൂ. അരുതാത്തത് ചെയ്താൽ അപഹാസിതനാകും. ആരാണിതൊക്കെ കൽപ്പിക്കുന്നത്? ഈശ്വരൻ. ആ ഈശ്വരൻ എന്തിന് നമ്മളെ നാടുതെണ്ടാൻ പറഞ്ഞയച്ചു? അതിന് മാത്രം നമ്മൾ എന്ത് തെറ്റ് ചെയ്തു? വിശപ്പറിയുമ്പോൾ കൈനീട്ടും. കനിവുള്ളവർ ദാനം നൽകിയില്ലെങ്കിൽ വീണ്ടും വിശപ്പ് തന്നെ. ഉടുതുണിക്ക് മറുതുണി മാറ്റാൻ കനിവുള്ളവരെ കാണണം. കാറ്റ് വന്നാലും മഴ പെയ്താലും വേനൽ പൊള്ളിപ്പിച്ചാലും നമുക്ക് തറവാട് ഭൂമി തന്നെ. ഇക്കാലം അത്രയും നിങ്ങളോടൊത്ത് ജീവിച്ച എനിക്ക് തലചായ്ക്കാൻ ഇടമുണ്ടോ? ഞാനൊരു ഭാര്യയല്ലേ? നാലാളുകളുടെ മുന്നിൽ വെച്ച് താലികെട്ടി കൂട്ടിന് വിളിച്ചിറക്കിയ വരരുചി എന്ന മനുഷ്യൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ച ഈ പഞ്ചമി എന്ന പാവപ്പെട്ടവൾക്ക് അവിടെ നിന്ന് നേടിത്തന്നു? പേറ്റുനോവ് മാറുന്നതിനു മുമ്പ് ഇടം വിട്ട് ഇടം തേടി നിർദ്ധയം വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്നു. നടന്ന് നടന്ന് കാലിൻ്റെ നെരിയാൺ തേഞ്ഞു. കുട്ടികളോടൊത്തുള്ള ജീവിതസുഖം എന്തെന്ന് നിങ്ങളെന്നെ അറിയിച്ചിട്ടുണ്ടോ? എനിക്ക് അവകാശപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ? എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്ന ഏതോ അതീവ രഹസ്യങ്ങളുടെ മാന്ത്രിക മനുഷ്യനാണ് അങ്ങ്.
ജാതിയുടെയും മതത്തിൻ്റെയും പേരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നാവടക്കിപ്പിക്കുന്ന ഭർത്താവായ നിങ്ങളുടെ മുമ്പിൽ പ്രതികരിക്കാൻ അവകാശമില്ലാത്ത ഭാര്യയല്ലേ ഞാൻ? ഭർതൃസുഖത്തിൻ്റെ നിമ്നോന്നതങ്ങളിൽ മോഹസ്വപ്നങ്ങളുടെ ഭാണ്ഡവും പേറി ഈ പഞ്ചമി എന്നും കൂടെയുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? ഈശ്വരാ, എന്നെ അങ്ങ് വിളിച്ചെങ്കിൽ. പഞ്ചമി നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. എനിക്ക് മുന്നറിയിപ്പ് തരാതെ നിന്നെ ആരും വിളിക്കില്ല പഞ്ചമി. നീ എൻ്റേതാണ്. എനിക്ക് വേണ്ടി ജനയിതാവ് മെനഞ്ഞുവിട്ട ജീവനുള്ള കനക വിഗ്രഹമാണ് നീ. അത് കേട്ട് പഞ്ചമിക്ക് ചിരി വന്നു. നിന്നെ വേളി കഴിച്ച് കുറേ മക്കളുടെ തന്തയാകാൻ വിധിക്കപ്പെട്ടവനാണ് ഞാൻ. ഭൂമിയുടെ ഏത് കോണിൽ നീ ഉണ്ടായിരുന്നാലും ഞാൻ അവിടെ എത്തും. രാജകീയ സുഖത്തിൻ്റെ പ്രൗഢിയിൽ കഴിഞ്ഞിരുന്ന ഈ ഞാൻ പന്തം കുത്തിയ ചങ്ങാടത്തിൽ ഒഴുകി വന്ന പറയിപ്പെണ്ണിനെ കണ്ടുപിടിച്ച് വേളി കഴിച്ച് മനസ്സും ശരീരവും പങ്കുവയ്ക്കാൻ ഒരുമ്പെട്ടത് വിധിവിഹിതം തന്നെയല്ലേ? കാലങ്ങൾക്ക് ശേഷം ഞാൻ എന്തിന് ബ്രാഹ്മണന്റെ വീട്ടിൽ വന്നു? അവിടെ സദ്യയുണ്ണാനോ അന്തിയുറങ്ങാനോ അവസരം ലഭിച്ചപ്പോൾ എൻ്റെ ആവശ്യം പഞ്ചമിയുടെ കഴുത്തിൽ താലി കെട്ടുകയായിരുന്നു. നീ എൻ്റേതായി മാറിയപ്പോൾ ബ്രഹ്മചര്യം എന്നെ വിട്ടുപോയി. ഞാൻ നിന്റെ ഭർത്താവായി, അതെൻ്റെ ഭാഗ്യമായി ഞാൻ കരുതി. ഈ കരുതലുകളൊക്കെ മനസ്സിലുള്ള ഭർത്താവിനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ പ്രസവിച്ച കുട്ടികളെവിടെ? ഞാനൊരു അമ്മയല്ലേ? എനിക്കും ആഗ്രഹമില്ലേ? എൻ്റെ കുഞ്ഞുങ്ങളുടെ വളർച്ച കാണാൻ എനിക്ക് കൊതിയില്ലേ? ഒരു കൊതിയുമില്ലാത്തവനാണ് ഞാനെന്ന് പഞ്ചമി കരുതുന്നുണ്ടോ? എങ്കിൽ അങ്ങ് എന്തിന് എന്നോടിങ്ങനെ ചെയ്യുന്നു? ഞാനൊന്നും ചെയ്തില്ല പഞ്ചമി. എന്നെ കൊണ്ടിതെല്ലാം ആരോ ചെയ്യിക്കുന്നു. എല്ലാ ദുഃഖങ്ങളുടെയും മറകെട്ടി നിന്നെ വീണ്ടും സുഖത്തിൻ്റെ പാതയിലേക്ക് നടത്തിക്കൊണ്ടുവരുന്ന ഏതോ ഒരു അദൃശ്യ ശക്തി ഉണ്ടെന്ന കാര്യം നിനക്കും അറിവുള്ളതല്ലേ? പഞ്ചമി, കാണാ തീരങ്ങൾ നീന്തിക്കയറാൻ ശ്രമിക്കരുത്. അത് അപകടമാണ്. നമുക്ക് ഈ നാടിനെക്കുറിച്ച് പഠിക്കാം, നാട്ടുകാരെക്കുറിച്ച് പഠിക്കാം, അവരുടെ ജീവിത മോഹങ്ങളെക്കുറിച്ചും പഠിക്കാം. അതിലൂടെ നമുക്ക് നമ്മളെ തന്നെ പഠിക്കാം. ഇതൊന്നും എനിക്ക് കേൾക്കണ്ട. തത്വവും വേദവും കേട്ടുകേട്ട് കുറേ കാലങ്ങൾ ഒപ്പിച്ച് നിങ്ങൾ എന്നെ കൊണ്ടു നടന്നില്ലേ? ഇനി എനിക്കലയാൻ വയ്യ. ഇവിടെങ്ങാനും ഒരു ഏറുമാടം ചാച്ചി വെച്ച് നമുക്ക് കഴിയാം. നോക്കൂ, നല്ല വളക്കൂറുള്ള മണ്ണ്. ഇവിടെ വിള ഇറക്കിയാൽ ഫലം കൊയ്യാം. വിളവിറക്കാനും ഫലം കൊയ്യാനും കൽപ്പിച്ചവർക്കേ സാധ്യമാകൂ. ബ്രാഹ്മണൻ പൂജാകർമ്മങ്ങൾ ചെയ്യണം, പറയി ഞാറ് നടണം, പറയൻ കൃഷിവേല ചെയ്യണം. പഞ്ചമി ഭർത്താവിൻ്റെ ചോദ്യത്തിന് ഊന്നൽ ചേർത്ത് മറുപടി നൽകി. അത് കേട്ട് വരരുചി ചൊടിച്ചു. ഞാൻ പറയനല്ല. പറയിൽ ഭ്രമിച്ചതുകൊണ്ട് ബ്രാഹ്മണൻ അബ്രാഹ്മണനാവുകയുമില്ല. ബന്ധം കൊണ്ട് ഒന്നാണെങ്കിലും പ്രവൃത്തി കൊണ്ട് രണ്ടാണ്. ഞാൻ ജന്മം നൽകിയ കുഞ്ഞിനെ നീ പ്രസവിച്ചു വളർത്താൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അപ്പോൾ പ്രസവിക്കുക മാത്രമാണോ എൻ്റെ ജോലി? കടമകൾ ജോലിയായി കരുതരുത്. കടപ്പെട്ടത് ചെയ്തു തീർക്കുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് വിമുക്തരാകുന്നു. പ്രബലമായ ഏതോ ശക്തിയുടെ പ്രേരണയാൽ നാം യന്ത്രപ്പാവകളെ പോലെ മുന്നോട്ട് ചലിക്കുന്നുവെന്ന് മാത്രം.
ശക്തിസംഭവനായ ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. നമുക്ക് അന്ത്യയാമം വരെ തലചായ്ക്കാം. നാളത്തെ യാത്ര ദീർഘമാണ്. അന്നം കിട്ടിയെന്ന് ഇല്ലെന്നും വരാം. നീ ഉറങ്ങിക്കോ, ഞാൻ ഒന്ന് ധ്യാനിക്കട്ടെ. പഞ്ചമി പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഭർത്താവിനെ പുണർന്നുറങ്ങാനുള്ള വ്യഗ്രതയോടെ കിടക്കയിൽ സ്ഥലം ഒതുക്കി കാത്തുകിടന്നു. പുലർകാല പറവകളെ കളകൂജനം കേട്ട് ഉണരുന്ന വരരുചി തന്നെ ഗാഢം പുണർന്നു കിടക്കുന്ന പഞ്ചമിയുടെ മുഖം തിരിച്ച് ചുംബിച്ചുകൊണ്ട് തട്ടിയുണർത്തി. നോക്കൂ, 5 വെളുപ്പാകുന്നു. നമുക്കിപ്പോൾ തന്നെ പുറപ്പെടണം. കെട്ടെടുത്തോ, പ്രഭാതകൃത്യങ്ങൾ പോകുന്ന വഴിക്കാകാം. പ്രഭാതസൂനങ്ങളെ തഴുകി വന്ന മന്ദമാരുതന്റെ തലോടലേറ്റ് സുഖനിദ്രയിലാണ്ട പഞ്ചമി കാന്തന്റെ തിരുവചനം കേട്ട് കണ്ണുമിഴിച്ചു. ഇരുട്ടല്ലേ, പാമ്പും ചേരയും ഇണചേർന്ന് കിടക്കുന്ന നേരത്താണോ യാത്ര? അല്പം വെളുത്തോട്ടെ. അവൾ ഒന്നുകൂടി ഭർത്താവിനെ വലം കൈ കൊണ്ട് ചുറ്റി വരിഞ്ഞു കിടന്നു. കണ്ണിന് വെട്ടമുള്ളപ്പോൾ ഇരുട്ടെങ്ങനെ ഉണ്ടാകും? ഞാനിറങ്ങുന്നു, പുറകെ നടന്നു. പ്രിയതമയുടെ കരവല്ലരി വിടർത്തി എണീറ്റ വരരുചി പാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കണ്ടപ്പോൾ പഞ്ചമി പിടഞ്ഞെണീറ്റു. ഭാണ്ഡവുമെടുത്ത് ഭർത്താവിനൊപ്പം എത്താൻ ഒരു ശ്രമം നടത്തി. കുറേ ദൂരം നടന്നപ്പോൾ മുമ്പേ പുറപ്പെട്ട വരരുചി ഉറക്കെ വിളിച്ചു ചോദിച്ചു, പഞ്ചമി പുറകിലുണ്ടോ? ഉണ്ടേ. അനുസരണയുള്ള പട്ടിയെന്ന് യജമാനന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ? അല്പം പരിഭവം കലർത്തി പഞ്ചമി പറഞ്ഞു. വരരുചി അത് കേട്ടതായി ഭാവിച്ചില്ല. നിനക്ക് തണുക്കുന്നുണ്ടോ? മരം കോച്ചുന്ന മഞ്ഞലയിൽ മുങ്ങിമയങ്ങി വരുന്ന ധനുമാസക്കാറ്റിന്റെ അതിശീതളയായ തണുപ്പ് പഞ്ചമിയെ കിടുകിടെ വിറപ്പിച്ചപ്പോഴും അവൾ പറഞ്ഞു, ഇല്ല, എനിക്ക് തണുക്കുന്നില്ല. ഉള്ളിൽ എപ്പോഴും ചൂടുണ്ടല്ലോ. മാനത്ത് വെള്ള വിരിച്ചപ്പോൾ മലങ്കാറ്റേറ്റ് മഞ്ഞു വീണ ശീതള ജലാശയം അവർ കണ്ടു. വരരുചി ഉടുതുണി അഴിച്ചു വെച്ച് കുളത്തിലിറങ്ങി. പഞ്ചമി ഭാണ്ഡം അഴിച്ച് കൊച്ചു തോർത്തെടുത്ത് മുടുത്ത് കുളിക്കാനിറങ്ങി. ഈഞ്ച കീറിയെടുത്ത് ഭർത്താവിന്റെ മുതു തേക്കാൻ പഞ്ചമിയും മുക്തവിലോലയായ തന്റെ പ്രിയതമയുടെ പൂവുടൽ ചുട്ടിത്തോർത്തിന്റെ ചില്ലറ മറയിൽ കണ്ടു രസിക്കാൻ വരരുചിയും മറന്നില്ല. അവർ കുളിച്ചും ഒരുമിച്ച് മുങ്ങിക്കുളിച്ചു. അവർ കുളിച്ചു കയറി വേഷം മാറി അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് ശ്രീകോവിലിൽ തൊഴുത് ചന്ദനം വാങ്ങി നെറ്റിയിൽ പൂശി കുങ്കുമവും തൊട്ട് പടികൾ തിരിഞ്ഞിറങ്ങി പതിവ് പോലെ നടന്നു. ഇപ്പോൾ തണുപ്പ് മാറിയോ പഞ്ചമി? മാറി. എങ്കിൽ നീ ചൂടിന്റെ തുടക്കമായിരിക്കും. അവസാനം തണുപ്പ് തുടങ്ങുമ്പോൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പറങ്കിമാവിൻ തോട്ടങ്ങൾക്കിടയിലൂടെ ഏലത്തോട്ടങ്ങളും ഇഞ്ചിക്കാടുകളും പുഞ്ചപ്പാടങ്ങളും തൈവാഴത്തോട്ടവും പാടശേഖരങ്ങളും കടന്ന് കൊറ്റനാടൻ കുരുമുളകിന്റെ കൂട്ടുകൃഷി ഭൂമിയിലൂടെ നടന്നു. പഴുത്തുലഞ്ഞ സ്വർണ്ണക്കനികളെ പ്രകൃതിക്ക് സമ്മാനിക്കാൻ കൊതിപൂണ്ടു നിൽക്കുന്ന കമുകിൻ തോട്ടങ്ങൾ താണ്ടി അവർ വിജനമായ വിശാല ഭൂമിയിൽ എത്തിച്ചേർന്നു. കുഞ്ഞരുവികളും കൊച്ചു കൊച്ചു മലകളും ഒത്തിണങ്ങിയ വസന്ത പുഷ്പ സമൃദ്ധമായ ഒരു ഉൾനാടൻ പ്രദേശം. അവിടെ ജനവാസം കുറവാണെങ്കിലും പരിഷ്കാരത്തിന്റെ ധൂമരശ്മികൾ ചലനം ഉണ്ടാക്കി തീർത്തിരിക്കുന്നു.
വിളിപ്പാടകലെ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ ഉയർന്നു കാണാമായിരുന്നു. കൈതക്കാടും ആറ്റുവഞ്ചിയും ആ ഭൂമിക്ക് ഒരു അലങ്കാരമായി. നേരം സന്ധ്യയോടടുത്തു. താഴമ്പൂ വിടരുന്ന മണം മൂക്കത്തിരച്ചു കയറിയപ്പോൾ പഞ്ചമി ചോദിച്ചു, നമ്മൾ താഴയുടെ ചോട്ടിലാണോ? പഞ്ചമിക്ക് താഴമ്പൂ ഇഷ്ടമാണോ? പെരുത്തിഷ്ടം. വരരുചി രണ്ടു കുല താഴമ്പൂ പറിച്ച് പഞ്ചമിക്ക് കൊടുത്തു. നിറമൊത്ത താഴമ്പൂവിൻ്റെ ഇതളുകൾ അടർത്തിയെടുത്തു. അവൾ പാറിപ്പറന്നു കിടന്ന തലമുടി വാരിക്കെട്ടി താഴമ്പൂ മുടിക്കുത്തിൽ തിരുകി. എന്തൊരു മണം! അവൾ ഒരെണ്ണം ഭർത്താവിൻ്റെ മൂക്കിൽ ചേർത്ത് പിടിച്ചു. നല്ല മണം പഞ്ചമി. നമുക്ക് മണപ്പിച്ച് മണപ്പിച്ച് ഇന്നിവിടെ കിടക്കാം. താഴമ്പൂ കിടക്ക വിരിയിലും ഇട്ടോ. നല്ല മണമല്ലേ, ദേഹമാകെ മണക്കട്ടെ. ആ മണമുള്ള ദേഹങ്ങളെ നമുക്ക് പരസ്പരം മണപ്പിക്കാം. അയ്യേ, നാണമില്ലേ? നാണം പെണ്ണിനുള്ളതല്ലേ? നാണം മാറ്റുകയല്ലേ പുരുഷന്റെ ജോലി. അന്ന് അന്തി ഉറങ്ങാൻ വരരുചി സ്ഥാനം കണ്ടു. അന്നത്തെ കിടപ്പ് വിരി വരരുചി തന്നെ വിരിച്ചു. പഞ്ചമി കുളി കഴിഞ്ഞെത്തുന്നതിന് മുമ്പ് വരരുചി പ്രാർത്ഥന കഴിഞ്ഞ് ഇരിപ്പായി. ഈറൻ മാറ്റി പഞ്ചമി ഭർത്താവിനോടൊത്ത് കൂടിയപ്പോൾ വരരുചി പറഞ്ഞു, പഞ്ചമി, നീ ഭാഗ്യമുള്ളവളാണ്. ഇപ്പോഴിങ്ങനെ പറയാൻ. നിനക്കൊരു ദിവ്യപുത്രൻ ജനിക്കും. വിരലുകളില്ലാത്ത എനിക്ക് വീണയെന്തിന്? പഞ്ചമി, ദിക്കാക്കെ തെളിയുന്നു. ശുക്രതാര ലഗ്നാധിപന്റെ സാമീപ്യം തേടുന്നു. എനിക്ക് വികാരം വരുന്നു. താഴമ്പൂ തരൂ. വരരുചി വീണ്ടും പറഞ്ഞു. പഞ്ചമി നീട്ടിയ താഴമ്പൂ മൂക്കിനോട് അടുപ്പിക്കുന്നതിനിടെ വരരുചി പഞ്ചമിയുടെ കൈകളിൽ കടന്നു പിടിച്ചു. ഫ്രീളാലഹരി നാമ്പു വിടർത്തിയ പഞ്ചമിയുടെ നെഞ്ചിൽ കാമൻ പൂവമ്പ് തൊടുത്തു. അവളുടെ മനസ്സിളകി. മന്മഥൻ രതിയെ ഉന്മത്തനാക്കി. രതിയുടെ ഭാവം കണ്ട മലരമ്പൻ വില്ലുകുലച്ചു. അന്ന് രാത്രി അവരുറങ്ങിയില്ല. രതിസുഖത്തിന്റെ ദീപ്തമായ മുഖം അവർ കണ്ടു. ശരീരം ശരീരത്തോട് ലയിച്ചപ്പോൾ അവരൊന്നായി ഉറങ്ങി. ആ ഉറക്കത്തിന് ദൈർഘ്യമുണ്ടായിരുന്നു. ആ ദൈർഘ്യം ഒരു ഉൽപ്പത്തിയുടെ സന്ദേശം അറിയിച്ചു. പുലരുന്നതിനു മുൻപ് നെഞ്ചിലുറങ്ങിക്കിടന്ന പഞ്ചമിയുടെ കാതിൽ വരരുചി മന്ത്രിച്ച്, പഞ്ചമിക്കൊരു പുത്രനുണ്ടാകും, അവൻ ദിവ്യനാകും. സ്വപ്നസാഫല്യം പങ്കിട്ടനുഭവിച്ച ദമ്പതികൾ പരമസുഖത്തിന്റെ സമ്മിശ്ര വികാരത്തിൽ ലയിച്ചുറങ്ങി. അവർ വൈകി ഉണർന്നതുകൊണ്ട് യാത്ര പുറപ്പെടാനും വൈകി. കുളി കഴിഞ്ഞ് ദേഹശുദ്ധി വരുത്തി തലേന്നാളത്തെ ഉറക്കച്ചടവ് മാറ്റിയെങ്കിലും പഞ്ചമിയുടെ മനസ്സിൽ വിദ്വാൻ വരരുചിയുടെ വിദഗ്ധ പ്രകടനങ്ങൾ ഓർമ്മയിൽ നാണത്തിന്റെ മണിച്ചെപ്പ് പൊട്ടിച്ചെറിയുകയായിരുന്നു. അവൾ യാത്രയ്ക്കിടെ ഭർത്താവിനോട് പറഞ്ഞു, ഇന്നലെ രാത്രി എന്ത് ബഹളമായിരുന്നു. വരരുചി അത് കേട്ടതായി ഭാവിച്ചില്ല. അവർ പിന്നെയും നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ പഞ്ചമി മറ്റൊരു ചോദ്യം കൂടി ആവർത്തിച്ച്, ഇന്നലെ കണ്ണുപൂട്ടാൻ അനുവദിക്കാതെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? അത് ഇന്നലെയല്ലേ? നമുക്ക് ഇന്നത്തെ കാര്യം ചിന്തിക്കാം. നാളത്തെ കാര്യം ദൈവം നിശ്ചയിക്കുന്നത് പോലെ നടക്കും. തലേ രാത്രി തനിക്ക് മധുര ആനന്ദം പകർന്നു തന്ന രതിദേവൻ പുലർന്നപ്പോൾ ഒന്നും നടന്നില്ലെന്ന് ഭാവിച്ച് മുമ്പേ നടക്കുന്നു. മധുരസ്മരണകൾ നുരഞ്ഞു പൊങ്ങുമ്പോൾ മധുവിധുവിൻ്റെ നാളുകളെ ജനിപ്പിക്കുകയായിരുന്നുവെന്ന് പഞ്ചമി കരുതി. ബുദ്ധിരാക്ഷസനായ നാഥൻ തൻ്റെ ശ്രദ്ധ തിരിപ്പിച്ച് പുതിയ നാട്ടിലേക്ക് നയിക്കുന്നു. അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം തന്നെയായിരിക്കാം. വിദ്വാനല്ലേ, എല്ലാം പഠിച്ച വിദ്വാൻ. അദ്ദേഹം തനിക്ക് ഭർത്താവായി ലഭിച്ച തൻ്റെ ഭാഗ്യമെന്ന് പഞ്ചമി കരുതി. അവർ ഒരു വലിയ തെങ്ങിൻ പുരയിടത്തിൻ്റെ നടപ്പാതയിലൂടെ കുറേ ദൂരം നടന്നപ്പോൾ ഒരു ജന്മിയുടെ കണക്കപ്പിള്ള ഊരാളിമാരെക്കൊണ്ട് തേങ്ങ ഇടിയിക്കുന്നത് കണ്ടു. ദേശാടകരായ ബ്രാഹ്മണ ദമ്പതികളെ കണ്ട് വലിയ കാരണവർ കണക്കപ്പിള്ളയോട് വിളിച്ചു പറഞ്ഞു, "രണ്ടിളനീർ വെട്ടി ഈ ദേശാടനക്കാർക്ക് കൊടുത്തോളൂ. പുണ്യത്തിനു വേറെന്തു വേണം? കരിക്കു കുടിച്ചു മടങ്ങാം. " കാരണവർ വരരുചി ദമ്പതിമാരോട് പറഞ്ഞു, "വളക്കൂറുള്ള മണ്ണാണ്. ഇടയിളക്കാത്തതുകൊണ്ട് ഫലം കുറയും. കണക്കപ്പിള്ളയെ സൂക്ഷിക്കണം. എണ്ണം കാണിക്കുന്നതിൽ കള്ളമുണ്ട്. " ബ്രാഹ്മണവചനത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയ കാരണവർ നന്ദിപൂർവം കൈകൂപ്പുമ്പോൾ ദമ്പതിമാർ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പിന്നെ അവർ കൊയ്തു കൂട്ടുന്ന പാടത്തിനരികിലൂടെ നടന്നു. വയലിൽ പണിയെടുക്കുന്ന കർഷകത്തൊഴിലാളികളെ കണ്ടു. പൊൻകതിർക്കുലകൾ കാറ്റിലേന്തി നിൽക്കുന്ന നെൽക്കതിരുകളെ കറ്റതാഴ്ത്തി അറുത്തുകൂട്ടുന്ന കലാവിരുത് കണ്ട് അവർ അല്പനേരം ആ വയൽവരമ്പത്ത് നോക്കിനിന്നു. പഞ്ചമിക്ക് ആ കാഴ്ച വളരെ രസം ജനിപ്പിച്ചു. നല്ല ജോലിക്കാർ. എല്ലാം നിന്റെ വർഗക്കാരാണ്. പെട്ടെന്ന് പഞ്ചമിയുടെ മുഖം കറുത്തു. ആ ഭാവം കാണാതെ വരരുചി വീണ്ടും പറഞ്ഞു, "ഉഴാനും ഞാറ് നടാനും നിലം കൊയ്യാനും പറയർ മിടുക്കരാണ്. നിന്റെ ജാതിക്കാർ എന്തിനാ മോശമാവുന്നേ? " പഞ്ചമിക്ക് അരിശം വന്നു. തടിച്ചു തൊഴിച്ചു നെല്ലാക്കി ഇല്ലത്തു കൊണ്ടുവച്ച് തന്നാൽ പുഴുങ്ങി തിന്നാൻ മാത്രം അറിയുന്ന വർഗമല്ലേ ബ്രാഹ്മണർ. പറയൻ തൊട്ട നെല്ലുകുത്തി ചോറുണ്ണുമ്പോൾ ബ്രാഹ്മണന്റെ അയിത്തം എവിടെപ്പോയി? ഭാര്യയുടെ സമർത്ഥമായ മറുപടി കേട്ട് വരരുചി ഒന്നു നീട്ടി മൂളി. നമുക്ക് നടക്കാം. നടപ്പാത താണ്ടി അവർ കുറ്റിക്കാട്ടിലെത്തി. പിന്നെയും നടന്നു. മാങ്ങയും പേരയ്ക്കയും പഴുത്തു നിൽക്കുന്ന കൃഷിത്തോട്ടത്തിനിടയിലുള്ള ഒരു കുറ്റിപ്പാറയിൽ അവർ ഇരുന്നു. വിശപ്പിന് ആർത്തി കൂടി. ആ വഴി പോയ ആരോ ഒരാൾ ഒരു വട്ടി നിറയെ മാമ്പഴവും പഴുത്ത പേരയ്ക്കയും നൽകി. ഇരുവരും ആർത്തിയോടെ ഭക്ഷിച്ചു വിശപ്പടക്കി. ആരാണ് ഇത്രയും നല്ല ഫലങ്ങൾ തന്നയച്ചതെന്ന് ചോദിച്ചില്ല. കൊണ്ടുവന്നയാൾ പറഞ്ഞതുമില്ല. പഞ്ചമിക്കൊരു സംശയം ഉദിച്ചു. അവൾ കണവനോട് ചോദിച്ചു, "പേരയ്ക്കയും മാമ്പഴവും കൊണ്ടുവന്നതാരാ? " വരരുചി പറഞ്ഞു, "ദൈവം തരുന്നത് തിന്നണം. അന്നം തരുന്നവരോട് നന്ദി പറയണം. അതിന് അതിരുകവിഞ്ഞ അന്വേഷണങ്ങൾ വേണ്ട. വിശപ്പടങ്ങിയില്ലേ പഞ്ചമിക്കത് അതുപോരെ? പഞ്ചമി പിന്നെ ഒന്നും ഉരിയാടിയില്ല. വരരുചിയോടൊപ്പം യാത്ര തുടർന്നു. അവർ നടന്നു നടന്നു കുറ്റിക്കാടിന്റെ നറുനെറ്റിയിലെത്തി. അവിടെ ഒരു ഏറുമാടമുണ്ടായിരുന്നു. ചാത്തൻ സേവയ്ക്ക് വേണ്ടി നാട്ടുകാർ പണിതുണ്ടാക്കിയ ചാത്തൻകാവ്. സവിശേഷതകളുള്ള ചാത്തൻമഠം. ഇന്നിവിടെ കഴിയാം, വരരുചി നാഥയോട് പറഞ്ഞു. അനന്തവിശാലമായ ആ പ്രദേശത്തെങ്ങും ഏകാന്തത നിഴലിച്ചിരുന്നു. തെളിനീരു തേടി വരരുചി ഇടം വിട്ടകലുമ്പോൾ പഞ്ചമി ഒറ്റയ്ക്കിരുന്ന് കിനാവ് കാണുകയായിരുന്നു. അന്തിച്ചോപ്പ് കണ്ടു. ആകാശം അന്ധകാരമാകുന്നതും കണ്ടു. അകലങ്ങളിൽ നിന്ന് നറുമണം ചൊരിയുന്ന മന്ദസമീരണന്റെ വരവേൽപ്പ് അവളിൽ അനുഭൂതി വിരയിച്ചു. പഞ്ചമി കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞുനോക്കി. പുറകിൽ ഒരാൾ നിൽക്കുന്നു. അത് വരരുചി ആയിരുന്നില്ല. പഞ്ചമി ഒന്ന് ഞെട്ടി. അവൾ ചോദിച്ചു, "നിങ്ങളാരാണ്? " "ചാത്തൻ. " "ചാത്തൻ? ചാത്തൻ എന്തിവിടെ? " "ഇത് അടിയന്റെ കൂരയാണ്. വരരുചി ബ്രാഹ്മണർക്ക് അത്താഴത്തിന് വകയുണ്ടാക്കി വന്നതാണ്.
ചാത്തൻ ഒരു മൺകലം പഞ്ചമിയുടെ മുന്നിൽ വെച്ചു. ആ കലം അടപ്പിട്ടടച്ചിട്ടുണ്ടായിരുന്നു. തമ്പ്രാൻ വന്നാൽ അടിയൻ വന്നുപോയെന്ന് പറയണം, ചാത്തൻ ഭക്തിപൂർവ്വം അറിയിച്ചു. കുളി കഴിഞ്ഞ് വന്ന വരരുചി പ്രാർത്ഥനയ്ക്ക് മുമ്പ് തന്നെ ചാത്തന്റെ ദർശനമറിഞ്ഞു. അദ്ദേഹം ജപം കഴിഞ്ഞ് ചാത്തൻ നൽകിയ കലം തുറന്ന് ഫലങ്ങൾ കദളിപ്പഴം മുതൽ ചെന്തൊണ്ടിപ്പഴം വരെ, പിന്നെ എന്തൊക്കെയോ, എല്ലാം പ്രകൃതി വിഭവങ്ങൾ തന്നെയാണല്ലോ. അവിലും ശർക്കരയും വേണ്ടുവോളമുണ്ട്. കുടിക്കാൻ ഇളനീർ, ശുദ്ധതേൻ. എല്ലാം അന്ന് രാത്രി ഭക്ഷിക്കാനുള്ളതായിരുന്നു. പഞ്ചമി വരരുചിക്ക് വിളമ്പിക്കൊടുത്തു. രുചിയുള്ള ഭക്ഷണം വേണ്ടുവോളം കഴിക്കുമ്പോൾ വരരുചി പറഞ്ഞു, ഭക്ഷണം കൊണ്ടുവന്നത് സാക്ഷാൽ ചാത്തനാണ്. ചാത്തനെ സേവിച്ചാൽ ആർക്കും ദുഃഖം വരില്ല. ചാത്തൻ നിറഞ്ഞവനാണ്, ശക്തിസമ്പന്നനാണ്, സിദ്ധിവൈഭവനാണ്. പഞ്ചമി പഴം ചേർത്ത് അവൽ വിരവി ഉരുളകളാക്കി ഭർത്താവിന് നൽകി. ഉരുളയുണ്ണാൻ നിന്റെ വയറ്റിൽ ഒരുത്തൻ പിടയുന്നു. അപ്പോൾ നിനക്ക് ഗർഭമുണ്ട് പഞ്ചമി. അവനുണ്ണാനാണ് ചാത്തൻ ഇതെല്ലാം കൊണ്ടുവന്നത്. ദിവ്യനാണവൻ. നിനക്കവൻ്റെ ഗുണങ്ങൾ അറിയണോ? ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ വിശേഷങ്ങളറിയാൻ പഞ്ചമിയുടെ മാതൃഹൃദയം ആർത്തി പൂണ്ടു. അവൾ ഭർത്താവിനരികിൽ ചേർന്ന് കാതോർത്തിരുന്നു. അവൻ ഭ്രാന്തനാണ്, ആരേകം വകവയ്ക്കാത്ത ഭ്രാന്തൻ. പാറിപ്പറന്ന തലമുടിയും കൂറ വസ്ത്രവും കുസൃതിയുമൊക്കെയുള്ള ഒരു വിദ്വാൻ. വലതുകാലിലെ മന്തവന് ഭൂഷണമായിരിക്കും. അവൻ വലിയ ഗണിതശാസ്ത്ര പണ്ഡിതനാകും. അച്ഛനെപ്പോലെ, പഞ്ചമി കൂട്ടിച്ചേർത്തു. അമ്മയെപ്പോലെ സൗന്ദര്യവും അവനുണ്ടാവും. അവൻ അറിയപ്പെടും. അവനെന്ത് പേരാണ് ഇടേണ്ടത്? അത് വളർത്തുന്നവർ നിശ്ചയിക്കട്ടെ. പഞ്ചമി ഉരുട്ടി വിഴുങ്ങിയ അവൽ ഉരുള ഉള്ളിലിറക്കാതെ നിശബ്ദയായിരുന്നു. ആ മാതൃനയനങ്ങളിൽ ജലകണങ്ങൾ ഉരുണ്ടുകൂടി. കണ്ഠം ഇടറുന്നതുപോലെ. ഇവനെയെങ്കിലും എനിക്ക് തരില്ലേ? വരരുചിയുടെ ഭാര്യ അങ്ങനെ ചിന്തിക്കരുത്. അത് വെറും സ്വാർത്ഥതയാണ്. മക്കളെല്ലാം നിന്റേത് തന്നെയല്ലേ? വിളിക്കുമ്പോൾ അടുത്തു വരും. കാലം വരട്ടെ. ചെയ്യുന്ന ജോലി പൂർത്തിയാക്കിയാൽ ഫലം കിട്ടും. ആ ഫലം എന്നാണുണ്ടാവുക? കാത്തിരുന്ന് കാണുക. വരരുചി അത്താഴം കഴിഞ്ഞ് കിടക്ക വിരിച്ചു. ചാത്തന്റെ ദേവാലയമാണിത്. എനിക്ക് ചാത്തൻ ആരാണെന്നറിയണം. ചാത്തൻ നിന്റെ വർഗക്കാരനാണ്. അവൻ ദൈവങ്ങളെ പ്രസാദിപ്പിച്ച് വരം നേടിയിട്ടുണ്ട്. വരും കാല പ്രവചനം നടത്താൻ ചാത്തൻ മിടുക്കനാണ്. ചാത്തൻ സേവയുണ്ടായാൽ ഒരു ബാധയും ഏൽക്കില്ല. അപ്പോൾ ചാത്തൻ ദിവ്യനാണല്ലേ? ദൈവീക ചൈതന്യം ഉൾക്കൊള്ളുന്ന ചാത്തൻ അമാനുഷനാണ്, അമരനാണ്. നമ്മുടെ വരവ് ചാത്തൻ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാകും അല്ലേ? തേനും ഫലവും അവലും മുന്നിലെത്തിച്ചപ്പോൾ തന്നെ അത് മനസ്സിലായില്ലേ? ഇനിയുറങ്ങാം. മാറിക്കിടന്നോളൂ. ചാത്തന്റെ പൂജാമുറി അശുദ്ധമാക്കണ്ട. പഞ്ചമി അകലെ വിരിയിട്ട് കമഴ്ന്നുറങ്ങി. 5 വെളുപ്പിന് ചാത്തനെത്തി. കുംഭങ്ങൾ നിരത്തി. പഞ്ചമിയും ഭർത്താവും കുളികഴിഞ്ഞ് പ്രഭാത ഭക്ഷണം കഴിച്ച് ചാത്തനോട് യാത്ര പറഞ്ഞിറങ്ങി. പുറപ്പെടുമ്പോൾ ചാത്തൻ ആ ദമ്പതികളോട് പറഞ്ഞു, പിറക്കാൻ പോകുന്ന പുത്രൻ ലോകസഞ്ചാരിയാണ്. ജീവിതഭാരത്തെക്കുറിച്ച് ആ ദിവ്യൻ ജനങ്ങളെ പഠിപ്പിക്കും. ഭ്രാന്തൻ പുറത്തു വരുമ്പോൾ ചാത്തനെ കാണും. വരരുചി നിറഞ്ഞ പുഞ്ചിരിയോട് ചാത്തനെ അറിയിച്ചു, അടിയന്റെ ഭാഗ്യം.
ചാത്തനോട് യാത്ര പറഞ്ഞ് ദുർഘടങ്ങളായ സഞ്ചാരപാതയിലൂടെ അവർ നടന്നും ഇരുന്നും വിശ്രമിച്ചും ദിനരാത്രങ്ങൾ തള്ളിനീക്കി. ഓരോ ഗ്രാമത്തിലും വ്യത്യസ്തമായ കൃഷിയിടങ്ങളും ജീവിതരീതികളും കണ്ടു. പ്രകൃതിയുടെ മനോഹാരിത എങ്ങും തെളിഞ്ഞു കാണാമായിരുന്നു. അന്നൊരു അമാവാസി നാളായിരുന്നു. നടന്ന് അലയുന്നതിനിടയിൽ പഞ്ചമിക്ക് ക്ഷീണം അനുഭവപ്പെട്ടു. അവൾ അരുവിയിൽ നിന്ന് ജലം കോരിക്കുടിച്ചു. എന്നിട്ടും ക്ഷീണം മാറിയില്ല. ഭർത്താവിന്റെ മടിയിൽ തലചായ്ച്ചവൾ തെല്ലുനേരം കിടന്നു. പെട്ടെന്നവൾക്ക് പേറ്റുനോവ് അനുഭവപ്പെട്ടു. വരരുചി പ്രിയതമയെ മെല്ലെ ആ പുൽപ്രദേശത്ത് കിടത്തി. നേരം ഇരുണ്ടു തുടങ്ങുന്നതേയുള്ളൂ. വരരുചി പ്രിയവല്ലഭയോട് വിശ്രമിക്കാൻ പറഞ്ഞു. പേറ്റുനോവ് കാലമായിരിക്കുന്നു പഞ്ചമി, നമുക്കിന്നിവിടെ കഴിയാം. വേദന കൊണ്ട് പിടഞ്ഞ പഞ്ചമി ഭർത്താവിനെ അനുസരിച്ചു. അന്ന് രാത്രി മുഴുവൻ പഞ്ചമി ഉറങ്ങിയില്ല. ഇടവിട്ടിടവിട്ട പേറ്റുനോവ് കണ്ട് വരരുചിയുടെ മനസ്സ് വേദനിച്ചു. എല്ലാം അറിയുന്ന ഭഗവാൻ സ്ത്രീക്കെന്തിന് ഇങ്ങനെയൊരു ശാപം നൽകി? നൊന്ത് പ്രസവിച്ച തള്ളയ്ക്ക് കുഞ്ഞിനെ കാണുമ്പോൾ വേദന മാറും. ആ കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ ആ വേദനയുടെ സുഖം അറിയും. അതിനൊന്നും വിധിക്കപ്പെടാത്ത പഞ്ചമിയുടെ നോവ് കണ്ട് വരരുചിയുടെ കണ്ണു നിറഞ്ഞു. നേരം പുലരിയോടടുക്കാറായി. ഇനിയും പഞ്ചമി പ്രസവിച്ചിട്ടില്ല. പാവം, പേറ്റുനോവ് കൊണ്ട് പിടയുന്നു. തലേന്നാൾ സന്ധ്യയ്ക്കാരംഭിച്ച വേദന പഞ്ചമിയെ വിട്ടുപിരിയാതെ നിൽക്കുന്നു. പാവം പഞ്ചമി വാവിട്ട് കരഞ്ഞു. അമ്മേ, എനിക്ക് വയ്യേ. ആ ശബ്ദം വരരുചിയുടെ ഹൃദയം പിടപ്പിച്ചു. അദ്ദേഹം ഉള്ളുനൊന്ത് പ്രാർത്ഥിച്ചു. പഞ്ചഭൂതങ്ങളെ, വനദേവതമാരെ, പഞ്ചമിക്കൊന്നും സംഭവിക്കരുതേ. ഭക്തിനിർഭരനായ വരരുചി ഭാണ്ഡത്തിൽ നിന്നും കുറച്ച് ഭസ്മം എടുത്ത് പഞ്ചമിയുടെ നെറ്റിയിലിട്ടു. നിമിഷങ്ങൾക്കകം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. പഞ്ചമി, ഭർത്താവ് ആർത്തിയോടെ വിളിച്ചു. അബോധാവസ്ഥയിൽ എന്ന പോലെ പഞ്ചമി മൂളി. കുറേ നേരം വരരുചി ഒന്നും മിണ്ടാതെ ദൂരെ മാറി നിന്നു. അല്പം കഴിഞ്ഞ് വരരുചി വീണ്ടും ചോദിച്ചു, കുഞ്ഞ് ആണോ പെണ്ണോ? ആൺകുഞ്ഞ് തന്നെ. അവന് വായുണ്ടോ എന്ന് നോക്ക്. അവനും വായും മൂക്കും കണ്ണും വയറും ഒക്കെയുണ്ട്. വായുണ്ടെങ്കിൽ അന്നത്തിനുള്ള വഴിയും കാണും. നീ എണീറ്റ് വാ പഞ്ചമി, മോനെ കൂടി എടുത്തോട്ടെ. അവനെ എടുക്കാൻ ആൾ വേറെയുണ്ട്. ചന്തമുള്ള മോനാ, എനിക്കവനെ വേണം. അച്ഛനെ വേണ്ടായെങ്കിൽ നീ മകനെ എടുത്തോ. എനിക്ക് അച്ഛനും മകനും വേണം. പഞ്ചമി! വരരുചിയുടെ പരുക്കൻ സ്വരം ഒരു വേള കൂടി പഞ്ചമിയുടെ കാതിലെത്തി. ആ ശബ്ദം വകവയ്ക്കാതെ അവൾ തന്റെ പുന്നാരമോനെ മുലയൂട്ടാൻ തിടുക്കം കൂട്ടി. അവനെ ഓരത്ത് കിടത്തി. അവന്റെ ചുണ്ടിൽ പഞ്ചമി മുലക്കാമ്പുരസി. ആ ചുണ്ടുകൾ വിടർന്നു. നാവ് നുണഞ്ഞവൻ അമ്മയുടെ മുലപ്പാലിന് ആർത്തി പൂണ്ടു പരതി. പഞ്ചമി! ഭർത്താവിന്റെ ഉഗ്രഗർജനം കേട്ട് പഞ്ചമി ഞെട്ടി വിറച്ചു. അവൾ പിഞ്ചുമകന്റെ ചുണ്ടിൽ നിന്ന് മുലക്കാമ്പ് ഊരിയെടുത്ത് എഴുന്നേറ്റു. ഭാണ്ഡക്കെട്ടുമേന്തി പുറകെ നടന്നു. അവളുടെ മുന്നിൽ ഒരു ദുഃഖസാഗരം ഇരമ്പി മറഞ്ഞു. പഞ്ചമി ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. ലാവണ്യം ദുഗ്ധത്തിന് ദാഹിക്കുന്ന ചോരക്കുഞ്ഞിന്റെ വാതോരാത്ത കരച്ചിൽ ആ മാതൃഹൃദയത്തിൽ ഉമിത്തീ കത്തിച്ചു. കരഞ്ഞു കലങ്ങിയ മിഴികളോടുകൂടിയ പഞ്ചമിയുടെ ദീർഘശ്വാസം വരരുചിയുടെ കാതുകളിൽ മുഴങ്ങി. അദ്ദേഹം തന്റെ ഉത്തരീയം കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു. അവനെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട. ലോകം അറിയുന്ന ജനന വിശിഷ്ടത നേടിയവനാണ് അവൻ. വളരുമ്പോൾ നിനക്കവനെ കാണാം. കരച്ചിൽ നിർത്തൂ. ഈ മുഖം കണ്ട് ഞാൻ തകരുന്നു. എനിക്ക് ശക്തി തരൂ പഞ്ചമി. നമുക്കിനിയും വളരെ ദൂരം മുന്നേറാനുണ്ട്. സഹിക്കാനും ക്ഷമിക്കാനും ശീലിച്ച നമ്മൾ ക്ഷണിക മോഹങ്ങൾക്ക് വേണ്ടി ദുർബലരാകരുത്. നാം ഈ ഭൂമിയിൽ ഒന്നും കൊണ്ടുവന്നവരല്ല. നമുക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. അവർ ആളൊഴിഞ്ഞ ഒരു കുളം കണ്ടു. പഞ്ചമി അവിടെ ഇറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞു വന്ന പഞ്ചമിക്ക് വരരുചി രണ്ട് കദളിപ്പഴം കൊടുത്തു. ആരോ ദേവന് നിവേദിക്കാൻ തുമ്പിലയിൽ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു ആ ഫലങ്ങൾ. പഞ്ചമി ആർത്തിയോടെ ആ പഴം വാങ്ങിക്കഴിച്ചു. അത് കണ്ട് തൃപ്തനായ വരരുചി ദേഹശുദ്ധിക്കായി കുളിക്കടവിലേക്ക് നടന്നു. കുളി കഴിഞ്ഞെത്തിയ വരരുചി പഞ്ചമിയുടെ മന്ദസ്മേര മുഖം കണ്ടു. അവൾക്കിപ്പോൾ ക്ഷീണമില്ല, ദാഹമില്ല, വിശപ്പില്ല. മധുര 17-ന്റെ ലാഘവത്തോടെ ഭർത്താവിന്റെ സ്വർണ്ണവർണ്ണമായ ശരീരം, ശാരീരിക സൗന്ദര്യം അവൾ ഒളിക്കണ്ണെറിഞ്ഞ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പ്രസവിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മുമ്പേ പഞ്ചമി പെറ്റുപേക്ഷിച്ച സത്യം മറന്നു. ഏതോ അദൃശ്യമായ മായയാൽ പഞ്ചമി തന്റെ ഭർത്താവിനോടൊപ്പം നടന്നു നീങ്ങുമ്പോൾ വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന നവവധുവിന്റെ പ്രതീതി അവളിൽ അങ്കുരിച്ചു. ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള അവിശ്രമമായ വരരുചിയുടെ യാത്രയിൽ പഞ്ചമി നിഴൽ പോലെ പിന്തുടർന്നു. പുൽമേടയിൽ മനുഷ്യക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പുല്ലറുക്കാൻ വന്ന പുലയക്കള്ളികൾ ഓടിക്കൂടി. തങ്കക്കട്ടി പോലെ ദിവ്യ തേജസ് ഉൾക്കൊള്ളുന്ന ആ ചോരക്കുഞ്ഞ് കരച്ചിൽ നിർത്തി ചിരിക്കാൻ തുടങ്ങി. ഈറ്റു പാടുണങ്ങുന്നതിന് മുമ്പ് അവനീ ചിരി എവിടുന്ന് വന്നു? വന്നുകൂടിയവർ ആശ്ചര്യസ്തബ്ധരായി. കാലം മറിഞ്ഞ കാലം. ഇത് കലികാലമല്ലേ? അതുവഴി പീടികയിലും പണ്ടകശാലയിലും ചന്തകളിലും പോയ പലരും അവന്റെ ചുറ്റും ഓടിക്കൂടി. അവൻ തന്റെ കണ്ണുകളെ മിന്നി മിന്നി പ്രകാശിപ്പിച്ചു. പാറിപ്പറക്കുന്ന നീണ്ട തലമുടി അവന്റെ തോളിൽ ഞാന്ന് കിടന്നിരുന്നു. കണ്ണുകൾക്ക് എന്തൊരു നീളം, നീണ്ടു നിവർന്ന നാസിക, കൈയും കാലും വയറും കമനീയമാക്കിയ തുടുതുടുത്ത ഒരു ആൺകുഞ്ഞ്. അവന്റെ പൂച്ചുണ്ടുകൾ അതിമനോഹരമായിരുന്നു. അവൻ കൈകാലുകൾ പൊക്കുകയും ചിലരെയൊക്കെ കൈകാട്ടി വിളിക്കുകയും ചെയ്തു. പെറ്റുവീണിട്ട് അധികം നേരമാകാത്ത ആ മനുഷ്യക്കുഞ്ഞിന്റെ ഭാവപ്രകടനങ്ങൾ കണ്ടപ്പോൾ കൂടി നിന്ന ജനങ്ങൾ ഒന്നടങ്കം സംശയിച്ചു, ഇവൻ ഈശ്വര ചൈതന്യമുള്ളവനാണ്, കരയുന്നതിന് പകരം ചിരിക്കുന്നു. പ്രായമെത്താത്ത കുഞ്ഞിന്റെ ഭാവപ്രകടനങ്ങൾ ആളുകളെ അമ്പരപ്പിച്ചു. പച്ച വിരിപ്പേറിയ പുൽത്തകിടിയിൽ ഒരു തുണ്ടു തുണിയിന്മേൽ കിടക്കുന്ന പിഞ്ചുകുഞ്ഞിന്റെ മുഖം എത്ര പ്രസന്നമാണ്. ഐശ്വര്യം അലയടിച്ചുണർന്ന ആനന്ദ അതിരേകത്തിന്റെ അലകൾ ആ അന്തരീക്ഷത്തെ മുഖരിതമാക്കി. കണ്ടവർക്കൊക്കെ കുട്ടിയെ വേണം. ആരുടെ കുട്ടി? എങ്ങനെ വന്നു? ഈ സംഭവത്തിന് പിന്നിലുള്ള നിഗൂഢ രഹസ്യമെന്ത്? ബുദ്ധിജീവികളെ പോലും ഈ ചോദ്യങ്ങൾ അലട്ടി. ദേവപുത്രന്മാരുടെ ജനനം ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ബത്ലഹേമിലെ പുൽത്തൊട്ടിലിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുദേവൻ ജനിച്ച കഥ കൂടി നിന്ന ക്രിസ്ത്യാനികൾ ഓർത്തു. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജയിലറയിലെ ജനനവും വാസുദേവരുടെ അമ്പാടി യാത്രയും സ്മരണീയമല്ലേ? പന്തളത്ത് രാജൻ കാട്ടിൽ നിന്നും കണ്ടെടുത്ത് വളർത്തിയ അയ്യപ്പന്റെ ജനനവും ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നില്ലേ?
ഇത്തരം അത്ഭുത ശിശുക്കളുടെ മഹത് ജനകഥ പലപ്പോഴും നമ്മളെ അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഉച്ചവെയിലിൻ്റെ ആഘാതമേറ്റിട്ടും ആ കുഞ്ഞു ബാലൻ്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അവൻ ആഹ്ലാദചിത്തനായി ചുറ്റും കൂടി നിന്നവരെ നോക്കി പുഞ്ചിരിക്കാൻ ഭാവിക്കുന്നത് പോലെ തോന്നി. വേദവിധികളും മന്ത്രസൂക്തങ്ങളും അറിയാവുന്ന വലിയ തറവാട്ടുകാരനവർ ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി മുന്നോട്ട് വന്നു. അദ്ദേഹം കൈകൊട്ടി ആ പിഞ്ചു പൈതലിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചു. അവൻ്റെ ചുണ്ടുകൾ ചലിച്ചു, അവൻ്റെ കൈയും കാലും ചലിച്ചു. കാരണവർ ആ കോമള ശിശുവിനെ കൈകളിൽ കോരിയെടുത്ത് തറവാട്ടിലേക്ക് നടന്നു. കൂടെ വന്നവർ അദ്ദേഹത്തിന് അകമ്പടി സേവിച്ചു. ദീർഘമായൊരു യാത്രയ്ക്ക് ശേഷം അദ്ദേഹം സ്വന്തം നാട്ടിലെത്തിച്ചേർന്നു. കാരണവർ ഇളയത് വള്ളുവനാട്ട് താലൂക്കിലെ പട്ടാമ്പിക്കാരനായിരുന്നു. തിരുവേഗപ്പുറം വംശത്തിലെ മൂത്ത കാരണവരായ അദ്ദേഹത്തിന് വളരെയധികം സിൽബന്ദികളുണ്ടായിരുന്നു. തെക്കേ കെട്ടും മാളികയും തിരുനടക്കാവും തിരുനിലം തറയുമൊക്കെയുള്ള ഒരു വലിയ തറവാടായിരുന്നു തിരുവേഗപ്പുറം. കുടുംബനാഥൻ എങ്ങു നിന്നോ ഒരു പുണ്യശിശുവിനെ കൊണ്ടുവന്ന വിവരം നാട്ടുകാരറിഞ്ഞു. തമ്മിൽ തല്ലും കൊലപാതകവും ജന്മിക്കുടിയാൻ ഭാവങ്ങളും ഇല്ലാത്ത പട്ടാമ്പിയിൽ പുതുതായി വന്നു ചേർന്ന അത്ഭുത ശിശുവിൻ്റെ മായാവിലാസങ്ങൾ കാണാൻ ജാതിഭേദമില്ലാതെ നാട്ടുകാരൊത്തുകൂടുകയും പതിവായിരുന്നു. മായാമയനായ ഉണ്ണിക്കുട്ടൻ്റെ വിലാസങ്ങൾ കണ്ട് മനസ്സംതൃപ്തി നേടി പോകുന്നവർ കുറച്ചൊന്നുമായിരുന്നില്ല. അവൻ അതിവേഗം വളർന്നു. നോക്കി നിൽക്കെ പിടിക്കൈ വളരുന്ന കുമാരൻ്റെ അത്ഭുതങ്ങൾ ഇളയതിനെ ഹഠാത് ആകർഷിച്ചു. അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെയുള്ള കുടുംബത്തിൻ്റെ ഒരു ഭാഗ്യജാതകക്കാരനായി അവൻ നാൾക്കുനാൾ വളർന്നു. കുഞ്ഞൂണിനടങ്ങ് കഴിഞ്ഞ ഉടൻ വളർത്തച്ഛൻ അവന് പേരിട്ടു നാരായണൻ. പിച്ചുവെച്ച് തീരും മുമ്പേ അവൻ ഓടാൻ തുടങ്ങി. പിന്നെ ഇരുത്തം വരാത്ത ഓട്ടക്കാരനായി മാറി. അവൻ്റെ ലക്ഷ്യങ്ങൾ വലുതായിരുന്നു. ആരെതിർത്താലും അവൻ ലക്ഷ്യത്തിലെത്തും. മനസ്സിൽ ചിന്തിച്ചുറച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ അവന് ഉറക്കം വരില്ല. അവനൊരു പിടിവാശക്കാരനായിരുന്നു. ആരെയും വകവയ്ക്കാതെ, ആരോടും കൂട്ടുകൂടാതെ, ആരിലും ആനന്ദമുളവാക്കുന്ന അത്ഭുതം സിദ്ധികളുള്ള 2 വയസ്സുകാരൻ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി വളരെ വേഗം മാറിക്കഴിഞ്ഞു. പ്രാകൃതമായ വേഷം, ചീകാത്ത പാറിപ്പറന്ന തലമുടി, ഇരുത്തം വരാത്ത പ്രകൃതവുമായി വളർന്ന നാരായണനെ ഭ്രാന്തൻ നാരായണൻ എന്ന ആളുകൾ വിളിച്ചു. കാലം അവനെ നാറാണത്ത് ഭ്രാന്തനായി ചിത്രീകരിച്ചു. ഇനി നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്ന കഥ ഉപ്പുകുറ്റൻ. അത് നമുക്ക് മറ്റു എപ്പിസോഡിൽ കേൾക്കാൻ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.